KrishnaKripaSagaram.
Narayana Narayana.
വന്ദനം നാരദ മഹർഷേ.
സർവസൗഭാഗ്യവതീ ഭവ. ദേവിയുടെ ഉള്ളം ദുഃഖത്താൽ തപിക്കുന്നുവെന്ന് വദനം പറയുന്നു.
അങ്ങേക്ക് ഗ്രഹിക്കാനാവാത്തത് എന്തുണ്ട് മഹർഷേ? അങ്ങയുടെ അനുഗ്രഹം പുണ്യമായി സ്വീകരിക്കുന്നു. എങ്കിലും എന്റെ ഭാഗ്യം വെറും ഒരു ആശ്രമവാസി.
ജഗദീശ്വരന്റെ പരീക്ഷണങ്ങൾ പലതാണ് ദേവി. അവയ്ക്ക് പിറകിലെ ഉദ്ദേശങ്ങളും സുനിശ്ചിതം. നാരായണ നാരായണ.
എന്റെ വിധിയിൽ എനിക്ക് യാതൊരു സങ്കടവുമില്ല. പക്ഷേ എന്റെ വയറ്റിൽ പിറന്നു എന്ന കുറ്റത്തിന് പാവം എന്റെ ധ്രുവൻ.
മനസ്സിലാവുന്നു ദേവിയെന്നറിയുക, ധ്രുവൻ സാധാരണ കുട്ടിയല്ല. അവൻ അത്യുന്നതങ്ങളിലെത്തും. ആ മഹത്വം മനസ്സിലാക്കാനിരിക്കുന്നതേ ഉള്ളൂ. ഇപ്പോഴത്തെ കഠിനമായ അനുഭവങ്ങൾ താൽക്കാലികം മാത്രം ആയതിനാൽ അചഞ്ചലമായി നേരിടൂ. ധ്രുവനെ കാത്തിരിക്കുന്നത് കീർത്തി. അവന് കൈവരാൻ പോകുന്നത് മഹാകീർത്തി. നാരായണ നാരായണ.
എനിക്ക് ഇത്രയും കേട്ടാ മതി മഹർഷേ. ഒരിക്കലും അങ്ങയുടെ വാക്കുകൾ വൃഥാവിലാവാറില്ല. ഏത് വേദനയും സഹിക്കാൻ ഞാൻ ഒരുക്കമാണ്. എങ്കിലും മഹർഷേ, അങ്ങ് അരുളിയത്
യഥാകാലം താനേ അറിഞ്ഞുകൊള്ളും. നാരായണ നാരായണ.
അച്ഛാ, അമ്മയ്ക്കെന്തിനാ ജ്യേഷ്ഠനോട് ഇത്ര കോപം? ജ്യേഷ്ഠനും ചെറിയമ്മയും എന്തിനാ വേറെ താമസിക്കുന്നത്?
എല്ലാം അവരുടെ ഭാഗ്യദോഷം കാരണം മകനെ.
ഭാഗ്യദോഷമോ?
അതേന്ന് തന്നെ വേണം പറയാൻ. ഒക്കെ നിനക്ക് പിന്നീട് മനസ്സിലാവും.
ഉത്തമ, അനുജൻ ഇവിടെയായിരുന്നോ? അച്ഛാ, ഞങ്ങൾ രണ്ടുപേരും അച്ഛന്റെ മടിയിലിരിക്കട്ടെ.
വാ. ആ ആ
മഹാരാജൻ, ഇതാണോ അങ്ങ് എനിക്ക് നൽകിയ വാഗ്ദാനം? എന്റെ മകനോടൊപ്പം ഇവനും അങ്ങയുടെ മടിയിൽ? ഇത് ഞാൻ കണ്ടു നിൽക്കണമോ? എന്റെ അഭീഷ്ടം എന്താണെന്ന് അറിഞ്ഞിട്ടും ഛേ, എന്നോട് അങ്ങ് ഓതിയതെല്ലാം വീൺ വാക്കുകളായിരുന്നോ?
സുരുചി, നീ തെറ്റിദ്ധരിച്ചിരിക്കുന്നു.
വേണ്ട, ഒന്നും കേൾക്കണ്ട എനിക്ക്. ഇവനെ പിടിച്ചിറക്കാൻ അങ്ങേക്ക് വൈമനസ്യമെങ്കിൽ അത് ഞാൻ തന്നെ ആവാം.
അച്ഛാ,
അവന്റെ ഒരു മോഹം.
ജ്യേഷ്ഠ,
എന്ത് ധിക്കാരമാ നീ കാട്ടിയത്? എന്റെ മകന്റെ സ്ഥാനം ആഗ്രഹിക്കാൻ നിനക്ക് എന്ത് യോഗ്യത? അറിയേണ്ട കാര്യങ്ങളൊന്നും പറഞ്ഞു തന്നില്ലേ നിന്റെ അമ്മ? എങ്കിൽ കേട്ടുകൊള്ളൂ, പട്ടമഹിഷിയായ എന്റെ ഉദരത്തിൽ പിറക്കാതെ പോയതേ നിന്റെ ദുർഭാഗ്യം. അങ്ങനെയുള്ള നിനക്ക് രാജസിംഹാസനം അത്യന്ത ദുർലഭ വസ്തു മാത്രമല്ല, തൊടാൻ കൂടി പാടില്ലാത്തതാണ്. രാജകുടുംബത്തിലെ അംഗമാണെങ്കിലും അർഹിക്കാത്തതൊന്നും സ്വപ്നം കാണാൻ കൂടി പാടില്ല. മേലിൽ ഇങ്ങനെ എന്തെങ്കിലും ആവർത്തിച്ചാൽ ഇതാവില്ല അനുഭവം. കടന്നു പൊയ്ക്കോ.
എന്തിനാ ഉണ്ണി കരയുന്നേ? എന്തുണ്ടായി മോനിത്ര സങ്കടം വരാൻ മാത്രം? പറയൂ, എന്തുണ്ടായി?
അച്ഛന്റെ മടിയിൽ എനിക്കിരിക്കാൻ പാടില്ല അമ്മേ.
അങ്ങനെ ആര് പറഞ്ഞു?
ഞാൻ കൊട്ടാരത്തിൽ പോയി ഉത്തമന്റെ കൂടെ അച്ഛന്റെ മടിയിലിരിക്കുമ്പോ ചെറിയമ്മ വന്ന് എന്നെ തള്ളി താഴെയിട്ടു. ദയവില്ലാതെ വഴക്കും പറഞ്ഞു.
സാരമില്ലുണ്ണി, വിഷമിക്കാതെ.
രാജസിംഹാസനത്തിൽ തൊടാൻ പോലും അർഹതയില്ലാത്തവനാണോ അമ്മേ ഞാൻ?
അമ്മയൊരു കാര്യം പറഞ്ഞാൽ എന്റെ ഉണ്ണി ശ്രദ്ധിച്ചു കേൾക്കണം. പുണ്യത്തിന്റെ കുറവ് ഏതൊരാളുടെ ജീവിതത്തെയും ബാധിക്കും. നമുക്ക് ആ കുറവുണ്ട്. അതാണ് അവർക്ക് നമ്മോടുള്ള അനിഷ്ടത്തിന് കാരണം. അതിനെ ആരോടും പരിഭവിച്ചിട്ട് കാര്യമില്ല. പുണ്യമുണ്ടാകുമ്പോൾ എല്ലാം താനെ ശരിയാകും. അർഹതപ്പെട്ടതിനെ ആർക്കും നിഷേധിക്കാനാവില്ല. അതുപോലെ അർഹതപ്പെടാത്തതിനെ തരാനും സാധ്യമല്ല.
അച്ഛന്റെ സിംഹാസനവും കൊട്ടാരവും അനുജന് മാത്രം അവകാശപ്പെട്ടതാണെങ്കിൽ കൊടുത്തുകൊള്ളട്ടെ, എനിക്കത് വേണ്ട. എന്നാൽ മറ്റാർക്കും ഇതുവരെ കിട്ടിയിട്ടില്ലാത്ത മഹത്തായൊരു സ്ഥാനം എനിക്ക് ലഭിക്കണം.
ഞാൻ പറഞ്ഞില്ലേ ഉണ്ണി, പ്രാരാബ്ദമനുസരിച്ച് ദൈവഗത്യ വന്നു ചേരുന്ന അനുഭവങ്ങളെ ശാന്തമായി സ്വീകരിക്കേ നിവൃത്തിയുള്ളൂ. തപസ്സുകൊണ്ട് പോലും വിധിഹിതം മാറ്റാനായി എന്ന് വരില്ല. ഉണ്ണി വരൂ. എന്താ ഉണ്ണി ആലോചിക്കുന്നത്?
അമ്മേ, തപസ് എന്ന് വെച്ചാ എന്താണ്?
വിജനവും വിശുദ്ധവുമായ സ്ഥലത്ത് ചെന്നിരുന്ന് മഴയും വെയിലും മഞ്ഞും വകവയ്ക്കാതെ വിശപ്പും ദാഹവും അറിയാതെ ഭഗവത് സ്വരൂപത്തിൽ മനസ്സിനെ പൂർണ്ണമായി ലയിപ്പിച്ചുകൊണ്ട് മന്ത്രജപത്തോടെ ധ്യാനിക്കുന്നതാണ് തപസ്സെന്ന് സുനീതി ധ്രുവനോട് പറഞ്ഞു. അത് കേട്ട ധ്രുവകുമാരൻ തപസ് അനുഷ്ഠിക്കുവാൻ കാട്ടിലേക്ക് പുറപ്പെടാൻ നിശ്ചയിക്കുകയും ചെയ്തു.
എന്നിട്ട് ധ്രുവമാതാവ് അതിനനുവാദം കൊടുത്തുവോ?
ധ്രുവകുമാരൻ അപ്പോൾ കേവലം 5 വയസ്സേ ഉള്ളൂ കണ്ണാ. ലോകത്തിലെ ഏതൊരു അമ്മയ്ക്കാണ് അതിന് മനസ്സ് വരിക? കൊടുങ്കാട്ടിൽ എന്തൊക്കെ വിപത്തുകൾ നേരിടേണ്ടി വരും. സുനീതി മകനെ ആവുന്നത്ര തടയാൻ ശ്രമിച്ചു. അങ്ങനെയാണെങ്കിൽ ഭക്ഷണവും ജലപാനവും ഇല്ലാതെ ജീവിതകാലം മുഴുവൻ ഇവിടെ തന്നെ ഇരിക്കുമെന്ന് ധ്രുവൻ വാശി പിടിച്ചു.
എന്നിട്ടോ?
നാളുകൾ പോകെ ധ്രുവന്റെ വാശി ശമിക്കുമെന്ന് സുനീതി ആശ്വസിച്ചു.
അമ്മ ഈ മകനോട് ക്ഷമിക്കണം. ഞാൻ തപസ്സനുഷ്ഠിക്കാനായി പുറപ്പെടുകയാണ്. അമ്മ വിഷമിക്കരുത്, സമാധാനമായിട്ടിരിക്കണം എന്നൊരപേക്ഷ മാത്രമേ ഉള്ളൂ. അമ്മയുടെ മനം നിറഞ്ഞ അനുഗ്രഹം എന്നോടൊപ്പം ഉണ്ടാകണം.
ഏതു വനത്തിലേക്കാണമ്മേ ധ്രുവൻ തപസ്സിനായി പോയത്? യമുന നദിക്കരയിലുള്ള മധുവനത്തിലേക്ക്. പോകും വഴിയിൽ അവൻ സപ്തർഷികളെ കണ്ടുമുട്ടി. കൊച്ചുകുട്ടിയായി ധ്രുവൻ തപസ്സനുഷ്ഠിക്കാൻ പുറപ്പെട്ടിരിക്കുകയാണെന്നറിഞ്ഞ് അവരൊക്കെ ആശ്ചര്യഭരിതരായി. ധ്യാനിക്കുമ്പോൾ ഉരുവിടേണ്ട മന്ത്രവും അവരവൻ ഉപദേശിച്ചു കൊടുത്തു.
ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ. ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ. ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ. ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ. ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവായ ശുദ്ധജ്ഞാന സ്വരൂപിണേ. ഓം ഹിരണ്യഗർഭ പുരുഷപ്രധാന വ്യക്തിരൂപിണേ ഓം നമോ വാസുദേവ.
ഏയ്, നീ ആരാണ്? നിക്കവിടെ. നിനക്ക് ചെവി കേട്ടൂടെ? ആരാണെന്നാ ചോദിച്ചത്? അവിടെ നിൽക്കാൻ.
അങ്ങ് എന്തിനാണ് എന്നെ തടയുന്നത്?
കൊച്ചുകുട്ടിയായ നീ തനിച്ചീ കൊടുങ്കാട്ടിൽ എങ്ങോട്ട് പോകുന്നു?
ഭഗവാനെ ദർശിക്കാൻ.
<laughs> ഭഗവാനോ? അതാര്?
എന്നെയും നിങ്ങളെയും സൃഷ്ടിച്ച ശക്തി, ഈ പ്രപഞ്ചം തന്നെ ഉരുവാക്കിയ ചൈതന്യ സ്വരൂപൻ.
<laughs> നുണ, എല്ലാം നുണ, വെറും കെട്ടുകഥകൾ. അതൊക്കെ വിശ്വസിച്ച ഒരു മൂഢൻ നീയും. വീട്ടിലേക്ക് തിരിച്ചു പോ. ഭഗവാൻ പോലും അങ്ങനെ ഒരു വസ്തു ഒരിടത്തുമില്ല.
അങ്ങയുടെ ചിന്ത വിവേകമാണ്.
എങ്കിൽ പറയ്, നീ കണ്ടിട്ടുണ്ടോ?
കാണാൻ തന്നെയാ പോകുന്നത്.
എവിടെ?
ഇവിടെ, ഈ വനത്തിൽ തന്നെ.
കാലങ്ങളായി ഈ കാട്ടിൽ ചുറ്റിക്കറങ്ങുന്ന ഞാൻ കാണാത്ത ഏത് ദൈവം? <laughs> നിന്റെ ഭഗവാനെ കാണാൻ എങ്ങനെ ഇരിക്കും?
അദ്ദേഹത്തെ അങ്ങയുടെ കണ്ണുകൾക്ക് തിരിച്ചറിയാനാവില്ല.
നിന്റെ ഭഗവാൻ എന്റെ മുമ്പിൽ വരാൻ ഭയപ്പെടുമോ?
ഭയന്നിട്ടല്ല, അങ്ങയുടെ കണ്ണുകൾക്ക് അതിനുള്ള ശക്തിയില്ല.
അങ്ങനെ എന്ത് രൂപം?
അങ്ങ് ആകാശത്തിലേക്കൊന്ന് നോക്കൂ, ജ്വലിക്കുന്ന സൂര്യന് നേരെ.
വേണ്ട, എന്റെ ക്ഷമ പരീക്ഷിക്കരുത്.
അങ്ങേക്കൊരേ ഒരു സൂര്യനെ പോലും ദർശിക്കുക അസാധ്യം. ഭഗവാൻ കോടി സൂര്യ തേജസ്സുള്ള ജ്യോതിസ്യ രൂപമാണ്. അപ്പോൾ ആ രൂപത്തെ അങ്ങേക്ക് എങ്ങനെ ദർശിക്കാൻ കഴിയും?
കൊച്ചു കുട്ടിയാണെങ്കിലും നീ ഇപ്പോൾ എനിക്ക് ഒരു ഗുരുവിന് തുല്യം. എന്റെ മനസ്സിലെ അന്ധകാരം മാറ്റിയതിന് നന്ദി. നീ തീർച്ചയായും ഭഗവാനെ ദർശിക്കും. നിന്റെ ലക്ഷ്യം നിറവേറും. എല്ലാവിധ മംഗളങ്ങളും. പ്രഭോ, അങ്ങയുടെ ആജ്ഞയ്ക്കായി കാത്തു നിൽക്കുകയാണ് അടിയൻ. കൽപ്പിച്ചാലും പ്രഭോ.
ഇല്ല, ഒന്നുമില്ല. വിവേകശൂന്യനായി തീർന്നതിനാൽ എനിക്ക് പറ്റിയ തെറ്റ് തന്നെയെല്ലാം. അഹിതമായ പ്രിയത്താൽ അന്ധനായി പോയത് വലിയ പിഴ. കടന്നു പോകൂ, അവശേഷിക്കുന്ന അല്പസ്വസ്ഥതയെ നശിപ്പിക്കാതെ.
അല്പനാളുകൾ കൊണ്ട് തന്നെ അങ്ങയുടെ ഹൃദയം ഇത്രമേൽ വിവശമായോ?
നാം എല്ലാ വിഷയങ്ങൾക്കും ഉത്തരം തേടുന്നവരാണ്, ശാഠ്യം പിടിക്കുന്നവരാണ്. പക്ഷേ സത്യോന്മുഖമായി നേത്രങ്ങളെ തിരിക്കുമ്പോഴോ? ധ്രുവകുമാരന്റെ വാക്കുകൾ ശ്രദ്ധിക്കൂ. അങ്ങേക്ക് ഒരേ ഒരു സൂര്യനെപ്പോലും ദർശിക്കുക അസാധ്യം. ഭഗവാൻ കോടി സൂര്യ തേജസ്സുള്ള ജ്യോതിസ്വരൂപമാണ്. ദർശന രീതികളുടെ ഹ്രസ്വത, അനന്തത, ഇത് രണ്ടുമാണ് ഇവിടെ വിവക്ഷിതം. ഹ്രസ്വത ഓരോ മനുഷ്യനും സ്വയം കെട്ടിപ്പടുക്കുന്ന തടവറയാണെന്നും.